ആളും ബഹളവുമൊന്നുമില്ലാതെ നമ്മളത് നേടിയെടുത്തു. ആളില്ലായിരുന്നു, ബഹളമില്ലായിരുന്നു, ഒച്ചയില്ലായിരുന്നു, വെളിച്ചമില്ലായിരുന്നു. ഇതായിരുന്നു ഗ്രേസ് ആന്റണിയുടെ ക്യാപ്ഷൻ പോലും. പത്ത് പേരെ മാത്രം ഉൾക്കൊള്ളിച്ച ഒരു ചെറിയ വിവാഹമായിരുന്നു ഗ്രേസ് ആന്റണിയുടേതും എബിയുടേതും. എബിയുടെയും ഗ്രേസ് ആന്റണിയുടെയും വിവാഹം ആഘോഷപ്രദമാക്കിയിരിക്കുകയാണ് പക്ഷേ ഇപ്പോൾ പ്രേക്ഷകർ. ഞങ്ങളോട് പറയാത്തതിൽ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. എന്നാൽ ദീർഘകാല സുഹൃത്തുമായി ജീവിതം തുടങ്ങാൻ ആരംഭിച്ച ഗ്രേസിന് ആശംസകൾ മാത്രമേ ഉള്ളൂ എന്ന് പ്രേക്ഷകർ പറയുന്നു. ഇരുപത്തൊൻപത് വയസ്സിലേക്ക് പോകുന്ന ഗ്രേസ് ആന്റണി ഇപ്പോൾ വിവാഹിതയാകാൻ തീരുമാനിച്ചത് തൻ്റെ ദീർഘകാല സുഹൃത്തുമായിട്ടാണ് എന്നറിഞ്ഞപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും സന്തോഷം മാത്രമാണ് ഇപ്പോൾ തോന്നുന്നത്. എല്ലാവരും ആശംസകൾ അറിയിക്കുന്നതും അത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ കാര്യത്തിനാണ് എന്ന് പറയുന്നുണ്ട്. ആരാധകർ വളരെ സ്നേഹത്തോടെ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി ഇത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ പ്രേക്ഷകർ നിരവധി പേർ ആശംസകൾ അറിയിക്കുന്നതിനോടൊപ്പം തന്നെ ആരാണ് വിവാഹം കഴിച്ച പയ്യനെന്ന് ചോദിച്ചുകൊണ്ടും എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഒരു മ്യൂസിക് പ്രൊഡ്യൂസറാണ് എന്നാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ചോദിക്കുകയും എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുകയും ചെയ്യുന്നു. പേസ്റ്റൽ പിങ്ക് നിറത്തിലായിരുന്നു ഇന്ന് ഗ്രേസ് എബിയുടെ വധുവായി എത്തിയത്. ഉടനെ തന്നെ കൂടുതൽ ചിത്രങ്ങൾ പുറത്തുവരും എന്നാണ് പറയുന്നത്. അധികം ആളും ബഹളവും ഒന്നും ഇല്ലാതെ വിവാഹം കഴിക്കണം എന്നത് നമ്മുടെ ആഗ്രഹമായിരുന്നു. ഒരു നടി എന്ന നിലയിൽ തന്നെ ഗ്രേസിൻ്റെ വിവാഹം ചെറുതായിട്ടെങ്കിലും അറിയുമ്പോൾ പ്രേക്ഷകരെല്ലാവരും എത്തുമെന്ന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ ആരെയും അറിയിക്കാതെ, സ്ഥലം പോലും ആരോടും പറയാതെയാണ് ശരിക്കും പറഞ്ഞാൽ ഗ്രേസ് ഒരുങ്ങിയത്. പ്രത്യേകമായി ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെയും വിളിക്കാതെയാണ് ശരിക്കും പറഞ്ഞാൽ ഗ്രേസ് ഒരുങ്ങിയത്. ഒരു സാധാ സിനിമയുടെ ഷൂട്ടിങ്ങിന് പോകുന്നത് പോലെ ലാഘവത്തോടെ, ഒരു ടെൻഷനുമില്ലാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ വിവാഹിതയായിരിക്കുകയാണ് ഇപ്പോൾ നമ്മുടെ ഗ്രേസ് ആന്റണി. ആശംസാ പ്രവാഹം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു വിവാഹം ഇന്നത്തെ കാലത്ത് താരങ്ങൾ നടത്തുമോ എന്നുള്ള കാര്യങ്ങൾ തന്നെ വളരെയധികം അതിശയമായി തോന്നുന്നു എന്ന് പ്രേക്ഷകരെല്ലാവരും പറയുന്നു. അവരിൽ നിന്ന് ശരിക്കും വ്യത്യസ്തയാണ് ഇപ്പോൾ ഗ്രേസ് ആന്റണി എന്നാണ് ആശംസാ പ്രവാഹം അർപ്പിക്കുന്നതിനോടൊപ്പം പ്രേക്ഷകർ പറയുന്നത്. ഗ്രേസിൻ്റെ ആഗ്രഹത്തിനോടൊപ്പം കൂടെ നിന്ന, ഗ്രേസിൻ്റെ എല്ലാ സന്തോഷത്തിനും കൂടെ നിന്ന ഒരു വ്യക്തി തന്നെയാണ് ഇപ്പോൾ ഗ്രേസിൻ്റെ മാതാപിതാക്കളെന്നും മനസ്സിലാകുന്നു. പ്രേക്ഷകരെല്ലാവരും അതേപോലെ തന്നെയാണ് അവരെ അംഗീകരിക്കുന്നത്. എല്ലാവരും ഒരേ സമയം ഇപ്പോൾ ഗ്രേസിൻ്റെ പേരൻസിന് വേണ്ടിയും പ്രാർത്ഥിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. നല്ലൊരു ജീവിതം ആശംസിക്കുന്നു കുഞ്ഞ് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി താരങ്ങളും എത്തുന്നുണ്ട്. എല്ലാവരുടെയും പ്രിയപ്പെട്ടവൾ തന്നെയായിരുന്നു ഗ്രേസ് ആന്റണി. ശരിക്കും പറഞ്ഞാൽ ഗ്രേസിന് ഇരുപത്തെട്ട് വയസ്സ് മാത്രമേ പ്രായമുണ്ടായിരുന്നുള്ളൂ എന്നറിയില്ലായിരുന്നുവെന്ന് പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. പ്രേക്ഷകരും അതിന് അഭിപ്രായം നൽകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഈ വാർത്തയെക്കുറിച്ച് പറയുന്നുണ്ട്.
ആരാധകർ ഓരോരുത്തർ ഓരോരുത്തരായി ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് വേഗം തന്നെ മാറുകയും ചെയ്യുന്നു. ഗ്രേസ് ആന്റണിയോടുള്ള സ്നേഹം എല്ലാവരും അറിയിക്കുന്നുണ്ട്. ഇത്രയും നാളായിട്ടും വിവാഹിതയാകാനുള്ള തിര തയ്യാറെടുപ്പിലായിരുന്നു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കുറേയധികം നാളുകളായി തന്നെ സോഷ്യൽ മീഡിയയിലും അത്ര ആക്റ്റീവ് അല്ലാതെ നിൽക്കുകയായിരുന്നു ഗ്രേസ് ആന്റണി. ഇപ്പോഴാണ് എല്ലാവരും ആഘോഷത്തിൽ എത്തുന്നത്.